Guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഒരു ഉദ്ഘാടന തലേന്നാണ്. അതായത് ഞാനും അച്ഛനും അമ്മയും ഏട്ടനും എല്ലാവരും കൂടിയിട്ട്, ബേയും എല്ലാവരും കൂടിയിട്ട് ഒരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, വുമൺസ് കോളേജില്ലേ പള്ളിക്കുന്ന്, അവിടെയാണ് ഷോപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. അതും വഴിയെ ഞാൻ പറയാം. അപ്പം ഇന്ന് തലേന്നായതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നിപ്പം നമ്മൾ അച്ഛന്റെ ബാങ്കിൽ വന്നിരിക്കുവാണ്. അച്ഛൻ ഇവിടെയാണ് വർക്ക് ചെയ്യണത്, ഇന്ത്യൻ ഓവർസീസ് ബാങ്കിലാണ് വർക്ക് ചെയ്യണത്. അപ്പം ഏട്ടന് എന്തൊക്കെയോ ചെയ്യാനുണ്ട്. അപ്പം ഏട്ടനകത്ത് പോയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ടും കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, വഴി കാണാം. അപ്പം നാളെയാണ് ഉദ്ഘാടനം. അതിന്റെ കുറച്ച് എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, പക്ഷേ എങ്കിൽ കുറച്ച് പേടിയുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ്, നമുക്ക് വഴി കാണാം. അപ്പോൾ ഗൈസ്, കണ്ണാട്ടിന് എത്തിയിട്ടുണ്ട്. കുറച്ച് സമയം എടുത്തുള്ളൂ, അധികം പോസ്റ്റ് ആക്കാനൊന്നും നിന്നില്ല. ബൈ the by, ഞാൻ ഷോപ്പിലിരുന്നിട്ടാണ് ഇപ്പോൾ വോയിസ് ഓവർ ചെയ്യണം. അതുകൊണ്ട് തന്നെ നല്ല ഒച്ചപ്പാട് ബഹളം ഉണ്ടാവും. മെയിൻ റോഡിൽ തന്നെയാണ് ഷോപ്പ് വരുന്നത്. വുമൺസ് കോളേജിന്റെ ഫ്രണ്ടിൽ തന്നെ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ. അപ്പം ഓണം ഫെയറൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കും ഒരു ദിവസം തന്നെ പോകണം. അപ്പോൾ ഞങ്ങളിപ്പോൾ പോണത് അച്ഛന് ഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം അതാ പറയുന്നത്, ഹാഷ് ടാഗിലോട്ടേക്കാണ് നമ്മൾ പോണത്. അവിടെ അധികം നല്ല കളക്ഷൻസൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഓണം പ്രമാണിച്ചിട്ട് തന്നെ നല്ല കളക്ഷൻസ് ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. നമ്മൾ ഉദ്ദേശിക്കുന്ന കളറൊക്കെ കിട്ടുമോ എന്നൊക്കെ വിചാരിച്ച് കിട്ടും എന്ന് നമുക്ക് ഉറപ്പുണ്ടായിരുന്നു. അവിടെ നമ്മൾ എടുക്കാറുള്ളൂ. അപ്പോൾ ഇതാണ് ഹാഷ് ടാഗ് കേട്ടാ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നല്ല ചാറ്റൽ മഴയുണ്ട്. അപ്പോൾ നമ്മൾ വേഗം തന്നെ ഷോപ്പിലേക്ക് കയറുകയാണ്. വൈറ്റ് ഷർട്ടും വിചാരിച്ചിട്ടാണ് ഷോപ്പിലേക്ക് കയറിയത്. പിന്നെ പിങ്ക് ഷർട്ടായിട്ടാണ് നമ്മൾ തിരിച്ചു വന്നത്. അപ്പോൾ ഏട്ടന് ഓൾറെഡി പിങ്ക് ഷർട്ട് ഉള്ളതുകൊണ്ട് പിന്നെ നമ്മളിങ്ങനെ മാറ്റി പിങ്കിലോട്ടേക്ക് മാറി. ഓൾറെഡി ഞാനും അമ്മയും പിങ്കാണ്. അപ്പോൾ വൈറ്റ് പിങ്ക് ഒരു തീമായതുകൊണ്ട് നമ്മൾ വിചാരിച്ച് രണ്ട് ബോയ്സ് വൈറ്റും നമ്മൾ പിങ്കും ആക്കാന്നൊക്കെ വിചാരിച്ചത്. പക്ഷേങ്കിൽ ലാസ്റ്റ് എല്ലാവരും കൂടി പിങ്കായി. നോക്കുന്നുണ്ടെങ്കിൽ ഇതൊന്നും എടുക്കുന്നില്ല. നമ്മൾ അറ്റ് ലാസ്റ്റ് ഈ ഒരു ഷർട്ടാണ് എടുത്തത്. 600 ആണെന്ന് തോന്നുന്നു. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഷർട്ട്, എന്താ പറയുക, നമുക്ക് പറ്റിയ ബഡ്ജറ്റിൽ സെറ്റ് ചെയ്ത് തരും അവർ. സെറ്റ് ചെയ്തല്ല, ഷർട്ട്സിനൊക്കെ 600 ആണ് വരുന്നത്. അപ്പോൾ നമ്മളവിടെ ഇന്നോഗ്രേഷൻ ഇങ്ങനെ പറഞ്ഞതാണ് നമ്മളിങ്ങനെ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടെന്ന്. നമ്മളിവിടെ തന്നെ എടുക്കാറ്. അതുകൊണ്ട് അങ്ങനെ അവരെ ക്ഷണിച്ച് നമ്മൾ സംഘം എന്ന് പറഞ്ഞൊരു ഇത് സ്റ്റോറിൽ പോയിരിക്കുകയാണ്. ഹോൾസെയിൽ സ്റ്റോറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടുന്ന് സൈഡിൽ നിന്നൊരു ഹിന്ദിക്കാരൻ ഇങ്ങനെ എന്താ എന്താ ക്യാ ഹോ ക്യാ ഹോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇതെന്താ ഇതെന്താന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ക്യാമറ ഒക്കെ പിടിച്ച് തരുമ്പോൾ. അപ്പോൾ എനിക്ക് ചിരിയും വരുന്നത്, അവർക്ക് പേടിയായിട്ടാണ് തോന്നുന്നു. പിന്നെ അവിടുത്തെ ആൾക്കാരൊന്നും എന്നോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ നമ്മളിവിടെ കുറേ പോസ്റ്റ് അടിച്ച് രണ്ട് സാധനം, ഒരു അഞ്ചാറ് സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു. പക്ഷെ രണ്ട് സാധനം നമ്മൾ ഗൈസ്, ഇവിടെ ഭയങ്കര വെയിറ്റിംഗ് ആണ്.
ചെറിയ കത്രിക കുഴപ്പമില്ല.
വെയിറ്റിംഗ്.
കുറച്ച് കുറച്ച് വലിപ്പം
ഈ രണ്ട് സാധനമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. കാരണം അത്രയും സമയം നമ്മൾ വെയിറ്റ് ചെയ്യിച്ചു. ഒരു 1.5 മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്തു. പിന്നെ നമ്മൾ വിചാരിച്ചു അവിടെ ബൾക്കായിട്ട് കൊടുക്കുന്നവരെ അവർ മെയിനായിട്ട് നോക്കത്തുള്ളൂ, ഹോൾസെയിലാണത്. അപ്പം നമ്മൾ ഇനി വന്നത് ഗ്ലാസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മിറർ ഗ്ലാസ് കട്ട് ചെയ്യണം. അപ്പോൾ തലേന്നാണ് മിററൊക്കെ നമ്മൾ സെറ്റ് ചെയ്യണത്. ഇത് അവിടെ ഒരു സ്റ്റോറിന് വേണ്ടിയിട്ട്, സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തട്ട് വെക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത ഗ്ലാസ്സാണ്. ഇതാണ് നമ്മുടെ മെയിൻ ഗ്ലാസ് വരുന്നത്. ഇത് ഡ്രസ്സിങ് റൂമിലാണ് ഇപ്പം വെച്ചിരിക്കുന്നത്. സാധാരണ അത് നമ്മൾ സ്റ്റാൻഡൊക്കെ വെക്കാന്നൊക്കെ വിചാരിച്ചതാണ്, അതൊന്നും സംഭവം ശരി. ഇതെന്താണ് ഞാൻ എടുത്തിരിക്കണേ? ദൈവമേ. ഓക്കെ, ഈ കട്ട് ചെയ്യാൻ വയ്യ ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഗ്ലാസും കൊണ്ട് പോവുകയാണ്. എനിക്ക് ഗ്ലാസ് കറണ്ട് ഇതൊക്കെ ഭയങ്കര പേടിയുള്ള കൂട്ടത്തിലാണ്, കൈ മുറിയും എന്നുള്ള ഇതാണ്. അപ്പോൾ ഞാൻ ഗ്ലാസ് ഡ്രിം ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നത്. പക്ഷേ ആ ഒരു പേടിയായിരുന്നു, ഞാൻ തുണി വെച്ചിട്ടാണ് പിടിക്കുന്നത്. അമ്മ കുഴപ്പമില്ല, ജസ്റ്റ് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് അങ്ങനെ നമ്മൾ നേരെ ഷോപ്പിലേക്ക് പോവുകയാണ്. സമയം വന്നിട്ട് 1 മണിയായി. 12 മണിക്ക് നമുക്ക് വിശപ്പ് തുടങ്ങി. കാരണം നമ്മൾ 8-7 മണിയാകുമ്പോൾ തന്നെ ഫുഡ് കഴിച്ചുകൊണ്ട് ഭയങ്കര വിശപ്പായിരുന്നു. എൻ്റെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുള്ള കോലാണ് അത്. ഞാനവിടെ ഇരിക്കുകയാണ്. ഒരു സൈഡുണ്ട് ഷോപ്പിൻ്റെ സൈഡിൽ, അവിടെ ഒരു സ്റ്റോറേജ് പോലെ ഒരു റൂം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് അച്ഛൻ വന്നു. അച്ഛൻ നോട്ടീസ് പത്രത്തിൻ്റെ പുറം കൊടുക്കാൻ വേണ്ടിയിട്ട് അത് സെറ്റ് ചെയ്യായിരുന്നു.
ഹായ് ഗൈസ്, അപ്പോൾ ഞാൻ ഷോപ്പിലിരിക്കുവാണ്.
എന്താ പറയുക, ഞാൻ ഈ ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട് ഇവിടെ, ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു സ്പേസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പുറം ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാവരും ആ റോട്ടിൽ കൂടെ പോകുന്ന എല്ലാവർക്കും ഇങ്ങോട്ടേക്ക് ഡയറക്റ്റ് കാണാൻ പറ്റും. ഇതെന്തോന്ന് പൊട്ടി, അപ്പോൾ കാണാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിരുന്നതാണ്. എന്തായാലും നമ്മളവിടെ ഇരിക്കുമ്പോൾ എന്തായാലും കാണും. എന്നാലും ഇതിങ്ങനെ ഞാൻ ബാലാകൊല്ലം ഇരിക്കുകയാണ്, വയ്യ എനിക്ക്. Because ഞങ്ങൾ അവിടുന്ന് ഗ്ലാസും കട്ട് ചെയ്ത് തിരിച്ചു വന്നത് 1:30ആയി. ഒരു 12:30 ആകുമ്പം തന്നെ എനിക്ക് അമ്മക്കും എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ കഴിച്ചതാണ്, 8 മണി 7 മണിക്ക് ഫുഡ് കഴിച്ചതാണ്. പിന്നെ വെള്ളമൊന്നും കുടിച്ചില്ല. വെള്ളം ഇല്ലായിട്ടാണ്, ഉണ്ട്, പക്ഷെ കുടിക്കാനുള്ള ഇതുണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ നമ്മൾ നേരെ ഷോപ്പിൽ നിന്ന് ഗ്ലാസും കടയിൽ നിന്ന് ഷോപ്പിലേക്ക് വന്നു. എന്നിട്ട് ഞാൻ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് കുറച്ച് നേരം ഇരുന്നപ്പോൾ അച്ഛൻ വന്നു. അച്ഛൻ കുറച്ച് നേരം ഇരുന്നിട്ട് നോട്ടീസും കാര്യങ്ങളൊക്കെ, നാളെയാണ് ഉദ്ഘാടനം, ബട്ട് മറന്നുപോയതല്ല, I mean ചെറിയൊരു ഇതായിട്ട് ക്ലാഷ് വന്നിട്ട് അങ്ങനെ ഇങ്ങനെ കുറച്ച് നോട്ടീസ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നോട്ടീസൊക്കെ എടുത്തിട്ട് അച്ഛൻ പോയിട്ടുണ്ട് പത്രത്തിൽ ഒപ്പനം കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കണ്ണാട്ടനും അമ്മയും വീട്ടിലോട്ടേക്ക് പോയി. ഞാൻ ഇവിടെ നിന്ന് ഇലക്ട്രീഷ്യൻ ചേട്ടനും പിന്നെ ഒരു ഗ്ലാസ് മിറർ ഒരു ഇതിൻ്റെ അകത്ത് ഒരു ഇങ്ങനത്തെ കമ്പി ഉണ്ടാവില്ലേ, അതിൽ ചെയ്യാനുണ്ട്. അപ്പോൾ അവരും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ എപ്പോഴാണ് വരിക, എങ്ങനെയാണ് വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം കട അടച്ചിട്ട് തന്നെ അവർ റിട്ടേൺ പോയി കഴിഞ്ഞാലും പ്രശ്നമാണല്ലോ, നാളെയാണല്ലോ ഈ സംഭവം. അപ്പോൾ ഇത് കുറച്ച് ലേറ്റ് ആയിപ്പോയി. അപ്പോൾ അവർ വരുന്നതും കാത്ത് ഞാൻ ഇരിക്കുകയാണ്. അവർ വന്നിട്ട് വേണം കർണാടക ഇങ്ങോട്ടേക്ക് വരും. അപ്പം ഞാൻ കുറച്ച് നേരം വീട്ടിൽ പോവും. അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്. വാഷ്റൂമാണ് ഇവിടുത്തെ മെയിൻ പ്രോബ്ലം. വാഷ്റൂം ഇല്ല, ഇനി വാഷ്റൂമും കൂടി സെറ്റ് ചെയ്യണം. അപ്പോൾ എനിവേ ഗൈസ്, എന്താ അവർ വന്നിട്ടാകുമ്പം കാണാം. ഷോപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ ജസ്റ്റ്. ഇതാണ് ഡ്രസ്സിങ് ഏരിയ. നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ് ഡ്രസ്സിങ് ഏരിയ. ഇവിടെ ഇനി ലൈറ്റ് വെക്കണം. ലൈറ്റ് ഇവിടെ ലൈറ്റ് വരും, അല്ലെങ്കിൽ ഇവിടെ ഇരുടായി പോകും. ചെറിയൊരു ഡ്രസ്സിങ് ഏരിയ ആണ്. അത്യാവശ്യം എല്ലാവർക്കും മാറ്റാൻ കഴിയും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നേരെ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. ഇവിടെ കർട്ടനാണ് വെച്ചത്. ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. അടിയിലും സ്റ്റോറേജ് വെക്കാം. ഇവിടെ ഇങ്ങനെ ഹാങ്ങിങ്ങും ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ മറിച്ചാൽ അവിടെ അങ്ങ് കാണില്ല. നേരെ ഇങ്ങനെയാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്താണ് നമ്മുടെ എന്താ ക്യാഷ് വെച്ചിരിക്കുന്നത്. അപ്പം ഇവിടെയും ഹാങ് ചെയ്യാനും പിന്നെ ഇവിടെ നമ്മൾ ഒരു ഗ്ലാസ് വെച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഡ്രസ്സ് വെക്കാനുണ്ട്, മാക്സി, പിന്നെ കുറച്ച് ലോങ് ടോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെക്കാനുള്ള ഏരിയ ആണ് ഇത്. അത് വെക്കണം. പിന്നെ നമ്മളെ ശിവയുടെ കലാവിരുന്നാണ്. അടിപൊളിയായിട്ട് വരച്ച് നല്ല ഫിനിഷിങ്ങോടെ വരച്ച് ഗൈസ്. അത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്കാണ് നമ്മുടെ മെയിൻ സ്റ്റോറേജ് ഹാങ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ചെറിയ കടയാട്ടോ, നമ്മുടെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് തുടങ്ങിയതാണ്. ഇത് ഇത്രത്തോളം എത്തി. ഞാൻ ഫസ്റ്റ് വീട്ടിൽ സ്റ്റാർട്ട് ചെയ്ത് അവിടെ സക്സസ് ആവൂന്ന് കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ ഷോപ്പിലോട്ടേക്ക് മാറ്റിയതാട്ടോ. അപ്പം ഈ ഗ്ലാസ് ഒരു സ്റ്റാൻഡിൽ ഫിക്സ് ചെയ്യണം നമുക്ക്. ചിങ് ചിങ്. അപ്പോൾ സ്റ്റാൻഡിലോട്ട് ഫിക്സ് ചെയ്യാനും ഇലക്ട്രീഷ്യനൊക്കെ വരണം. അപ്പോൾ അതുവരെ വെയിറ്റിംഗ് പോസ്റ്റ് അടിച്ചിരിക്കുക. പിന്നെ ഇവിടെ വൈഫൈ ഉണ്ട്. പക്ഷേ എന്താണെന്നറിയില്ല, വൈഫൈ വിത്തൗട്ട് ഇൻ്റർനെറ്റ് എന്ന് കാണിക്കുന്നത് എന്താണോ എന്തോ. കർണാട്ടിനെ ഒന്ന് വിളിച്ചിട്ട് അത് സെറ്റ് ചെയ്തിട്ട് ഫോണിലിങ്ങനെ കുത്തി കുത്തി കളിക്കണം ഗൈസ്. അതുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ബേ വിളിക്കും. ബേ ഒരു അവിടുത്തെ 3 മണിക്ക് ഡ്യൂട്ടിക്ക് പോകണം. അതായത് ഇവിടുത്തെ ഒരു 4 4 5 അങ്ങനെ 5-ന് 5 മണിക്ക് അങ്ങ് പോകണം. അപ്പം അതുവരെ ഞാൻ ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ് ഗൈസ്. പിന്നെ എന്താണ്, നാളത്തിന് എക്സൈറ്റഡ് ആണ്. ഇതൊക്കെ ഒന്ന് ഒതുങ്ങി കിട്ടിയാലൊരു സമാധാനം കിട്ടും. അതാണ് എൻ്റെ ഒരു ഇതിൽ. എല്ലാം ഒന്ന് വൃത്തിയാക്കി. ഇവിടെയൊക്കെ കുറേ കച്ചറ ഇതുണ്ട്. അതൊക്കെ ഞാൻ മാക്സിമം ഒന്ന് ഒതുക്കിയിട്ടുണ്ട്. ഇനി അവർ വന്നിട്ട് രാത്രി കണ്ണാട്ടനും കുറച്ച് ഫ്രണ്ട്സൊക്കെ വരും, തേജുവേട്ടനും ശിവയൊക്കെ വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ വന്നിട്ട് ബലൂണൊക്കെ ഇതാക്കി ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്. കുറച്ച് അല്ലറ ചില്ലറ കാര്യങ്ങൾ വാങ്ങിക്കണം, കത്രിക വാങ്ങിക്കണം, ചോക്ലേറ്റ് വാങ്ങിക്കണം, പിന്നെന്താ റിബൺ, പിന്നെ പോപ്പർ, അത് നാലാണ് മെയിനായിട്ട് വാങ്ങിക്കാനുള്ളത്. ബാക്കിയെല്ലാം ഏകദേശം കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഒരു ഫ്ലവറും കൂടി വാങ്ങണമെന്നുണ്ട്. എന്ന് വെച്ചാൽ ഓണമൊക്കെ അല്ലേ, മറ്റേ പ്ലാസ്റ്റിക് ഉടായിപ്പ് ഇതില്ലേ, അത് നോക്കാം. ഏതായാലും കണ്ണൂരിൽ ഏകദേശം ഷോപ്പിംഗ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു സംഗീത് എന്ന് പറഞ്ഞൊരു സ്റ്റേഷനിൽ പോയി. അവിടെ പോയിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് പോസ്റ്റ് അടിച്ചു. അപ്പോൾ നമ്മൾ അത്യാവശ്യം വാങ്ങേണ്ട സാധനമൊന്നും വാങ്ങിയില്ല. രണ്ട് സാധനം അവരോട് പറഞ്ഞത്. ആ രണ്ട് സാധനം എടുത്തുകൊണ്ട് തന്നെ ഒരു മുക്കാൽ മണിക്കൂർ അവിടെ പോയി. അത്രയും ടൈം കഴിഞ്ഞിട്ട് നമ്മൾ അത്രയും വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ടാണ് അവരെടുക്കുന്നത്. പിന്നെ ഹോൾസെയിൽ കാരണം അവർക്ക് ബൾക്കായിട്ട് ഇതാക്കുന്നവർക്കായിരിക്കും മെയിനായിട്ട് നോക്കുക അവർ. അതുകൊണ്ട് നമ്മളവിടെ കുറേ നേരം പോസ്റ്റ് അടിച്ച് നിന്നതിൻ്റെ. അപ്പോൾ എന്തായാലും ഗൈസ്, ഞാനിവിടെ കുറച്ച് നേരം പോസ്റ്റ് അടിക്കിട്ട് വയ്യ, വയറ് ഒന്നാമത് ഫുഡ് കഴിച്ച് വയറ് വീർത്തിരിക്കണം എനിക്ക്, അതാണ്. എനിവേ ഗൈസ്, അവർ വരുന്നവരെ കാത്തിക്കട്ടെ. അപ്പോൾ ഗൈസ്, ഇലക്ട്രീഷ്യൻ ചേട്ടൻ വന്നിട്ടുണ്ട്, ഒപ്പം തന്നെ അച്ഛനും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തന്നെ അമ്മയും കണ്ണാട്ടനും തേജേട്ടനും വന്നിട്ടുണ്ട്. തേജേട്ടൻ ഓരോ ഡ്രസ്സിൽ എടുത്തിട്ട് ഇങ്ങനെ ഇതെങ്ങനെ ഇടാ ഇതെങ്ങനെ ആക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കണ്ണാട്ടൻ പുറത്ത് പോയിട്ടുള്ളതെന്ന് തോന്നുന്നു, അല്ല സാധനം താഴെ നിന്ന് എടുത്തു കൊണ്ടുവരാൻ തോന്നുന്നു. അങ്ങനെ ലാസ്റ്റ് ഓഫ് ക്ലീനിങ് ആണിത്. സ്റ്റോക്കൊക്കെ കയറ്റി പിന്നെയും കുറച്ച് അങ്ങനെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ക്ലീൻ ചെയ്യുകയാണ്. ഞാൻ തേജുവേട്ടനാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ തേജുവേട്ടൻ ഫോക്കസ് ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്നെ മാത്രം ഫോക്കസ് ചെയ്യട്ടെ, എല്ലാവരും പണിയെടുക്കുകയല്ലേ. അപ്പം അങ്ങനെ എല്ലാവരും വീഡിയോ ഒക്കെ എടുത്ത് സമയം 6-7 മണിയായിട്ടുണ്ടായിരുന്നു. നമ്മളൊരു 10 മണിക്ക് ശേഷം 9 മണിക്ക് ഈ ഇരുടായിട്ട് ലാസ്റ്റ് മിനിറ്റിൽ ബലൂൺ വീർപ്പിക്കാന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അങ്ങനെ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഇത് കഴിഞ്ഞ പാടെ അപ്പം തന്നെ ശ്രീഷ്മേച്ചി വന്നിട്ടുണ്ട്. ശ്രീഷ്മേച്ചിയും പിള്ളേരും വന്നിട്ടുണ്ട്. ശ്രീഷ്മേച്ചി ആയിരുന്നു ഫസ്റ്റ് നമ്മുടെ കസ്റ്റമർ. സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് സെറ്റ് ചെയ്തിട്ട് പോയി. എന്താ പറയുക, രാവിലെ വന്നു കഴിഞ്ഞാൽ ആ തിരക്കിന് നോക്കിയെടുക്കാന്ന് വെച്ചാൽ പാടല്ലേ. അപ്പം അതിൻ്റെ തലേന്ന് വന്ന് നോക്കിയെടുത്തിട്ട് അങ്ങനെ സാധനം വാങ്ങിച്ചു ഫസ്റ്റ്. അപ്പോൾ അവർ വരുമ്പോൾ നല്ല വലിയ എള്ളുണ്ട ഉണ്ടായിരുന്നു, നല്ല വിശപ്പുണ്ടായിരുന്നു. അത് വന്നത് നന്നായി എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ബലൂണും കാര്യങ്ങളൊക്കെ വീർപ്പിച്ച് പാട്ടൊക്കെ വെച്ച് സംസാരിച്ച് നല്ല എൻജോയ് ചെയ്യായിരുന്നു. എന്നിട്ട് കുറച്ച് പണിയുണ്ട്, ആ ബലൂണിൻ്റെ ആ ഒരു പൊടിയുണ്ട്, അത് അപ്പോട്ടിൻ്റെ കണ്ണിലൊക്കെ ചെയ്ത് ചെറിയൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഏകോട്ടിനും അനുരാഗേട്ടനും വന്ന് പിന്നെയും ഡെക്കറേഷൻ അവിടെ സ്റ്റിക്കൊക്കെ ചെയ്ത് ബലൂണൊക്കെ ഇതൊക്കെ ആക്കി സെറ്റ് ചെയ്തു. ഇത് തേജേട്ടൻ ഫോണിലായിരുന്നു എന്ന് തോന്നുന്നു, എന്തോ സീരിയസ് ആയിട്ട് നോക്കുവാട്ടോ ചോദിക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ വിളിച്ചപ്പോൾ ഉള്ള എക്സ്പ്രഷനാണ് ഈ കാണുന്നത്, വിനിയൻ. അപ്പോൾ ഏകോട്ടനായിരുന്നു മേലെ കയറി സ്റ്റിക്ക് ചെയ്തത്. പിന്നെ നമ്മൾ 12 മണിയാവുന്നതിൻ്റെ മുന്നേ നമ്മൾ 12 മണിയായി. അപ്പോൾ അവർ മൂന്നാളും ബൈക്കിൽ വന്നു, നമ്മൾ നാലാളും കാറിൽ വന്നു. കാറിൽ മൊത്തം കുത്തി നിറച്ച് ഞാനൊരു സൈഡിലിരിക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, അടുത്ത വീഡിയോ കാണാം.